കർഷക വിഷയത്തിൽ വീണ്ടും കേന്ദ്ര സർക്കാരിനെ വിറപ്പിച്ചിരിക്കുകയാണ് ബ്രിട്ടൻ. കർഷക സമരത്തെ തളർത്താനും കർഷകരെ അടിച്ചമർത്താനും ശ്രമിക്കുന്ന മോദി ഭരണകൂടത്തിനെതിരെയുള്ള ശക്തമായ ശബ്ദമാണ് ഇന്ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉയർന്നത്. ബ്രിട്ടനിലെ Labour Party M P Tanmanjeet Singh ദേശിയാണ് കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാടിനെതിരെ അതിശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ കർഷക സമരത്തെ ഒതുക്കാനായി മോദി സർക്കാർ അഹോരാത്രം പ്രയത്നിക്കവെയാണ് മോദിയെ വിറപ്പിച്ച ബ്രിട്ടീഷ് പാർലമെന്റിൽ ശബ്ദമുയരുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ദുരാരോപണങ്ങൾ സമാധാനപരമായി നടക്കുന്ന കർഷക സമരങ്ങളെ ശക്തിപ്പെടുത്തുകയോ ഉള്ളൂവെന്നും ബ്രിട്ടനിലെ Labour Party M P Tanmanjeet Singh Deshi ഇന്ന് ബ്രിട്ടൻ പാർലമെന്റിൽ പറഞ്ഞു. റിപ്പബ്ലിക് ദിനത്തിൽ നടന്ന സംഘർഷങ്ങളെ ചുറ്റിപ്പറ്റി കർഷക സമരത്തിനെതിരെ ഇന്ത്യയിൽ സർക്കാർ പടച്ചുവിടുന്ന ആരോപണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുകയായിരുന്നു തൻമൻജിത് സിംഗ് ദേശി. വെള്ളവും കരണ്ടും ഇന്റർനെറ്റും എല്ലാം തടഞ്ഞുവെച്ച് കർഷകരെ ഇന്ത്യൻ സർക്കാരും പോലീസും ചേർന്ന് വിരട്ടിയോടിക്കാൻ ശ്രമിക്കുന്നത് അവിശ്വസനീയമാണെന്ന് ദേശി പറഞ്ഞു. സമാധാനപരമായി നടക്കുന്ന കർഷക സമരത്തെ ദുരാരോപണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് ആ സമരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയുള്ളൂവെന്നും മൻജിത് സിംഗ് ആവർത്തിച്ചു പറഞ്ഞു. പഞ്ചാബിൽ വേരുകളുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ് തൻമൻജിത് സിംഗ്. നേരത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ ശ്രദ്ധയിലേക്ക് കർഷക സമരത്തെ കൊണ്ടുവരാൻ നൂറോളം ബ്രിട്ടീഷ് എം പിമാരുടെ ഒപ്പുകളോടെ ഇദ്ദേഹം ഒരു നിവേദനം സമർപ്പിച്ചിരുന്നു. സുഹൃത്തായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബോറിസ് ജോൺസൺ ഇനി ബന്ധപ്പെടുമ്പോൾ പ്രസ്തുത വിഷയം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അന്നത്തെ നിവേദനം. നേരത്തെയും ബ്രിട്ടൻ പാർലമെന്റിൽ മോദിക്കെതിരെ ശബ്ദമുയർന്നിരുന്നു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കർഷകരും അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇന്ത്യയിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് ബ്രിട്ടൻ പാർലമെന്റിൽ ചർച്ചകൾ നടന്നിരുന്നു. ബയോ ടെററിസ്റ്റുകൾ, കൊറോണ ജിഹാദികൾ തുടങ്ങി അവഹേളനപരമായ വാക്കുകൾ ഉപയോഗിച്ച് മുസ്ലിം വിഭാഗത്തെയും ക്രിസ്ത്യാനികളെയും കർഷകരെയും അപകീർത്തിപ്പെടുത്തുക, മുസ്ലിം ചെറുപ്പക്കാരെ ഉന്നം വെച്ച മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കുക, വിവാദമായ പൗരത്വ നിയമം നടപ്പിലാക്കാൻ തുനിയുക, ബൈബിളുകൾ കത്തിക്കുക, ചർച്ചുകളും പള്ളികളും ആക്രമിക്കുക, സിഖ് വംശജരുടെ സമാധാനപരമായി സമരം ചെയ്യാനുള്ള അവകാശത്തെ ഹനിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുവെന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇന്ത്യയുമായി വാണിജ്യ കരാറിൽ ഒപ്പിടില്ലെന്നും പറഞ്ഞത് ബ്രിട്ടനിലെ ജനാധിപത്യത്തിന്റെ മുഖമുദ്രയായ ഹൗസ് ഓഫ് കോമണിലാണ്. കർഷക സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ബ്രിട്ടനിലെ ജനപ്രതിനിധികൾ കർഷകരെ ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കും അനീതിക്കുമെതിരെ പ്രതിഷേധിക്കുന്ന കർഷകർക്ക് നേരെ സമാധാനപരമായി പ്രതിഷേധം നടത്താനുള്ള അവകാശം ജനാധിപത്യ രാജ്യങ്ങൾക്കുണ്ട്.
പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ പഞ്ചാബിലെ കർഷകർക്ക് നേരെ സർക്കാർ നടത്തുന്ന നാണം കെട്ട ആക്രമണം അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ബ്രിട്ടീഷ് കൊളംബിയൻ ജില്ലയായ Surrey Newton M P Sukh Dhaliwal പറഞ്ഞത്. ഇത്തരത്തിൽ കർഷകർക്കെതിരെ വലിയ ശബ്ദമുയർത്തിയ രാജ്യമാണ് ബ്രിട്ടൻ. ഇപ്പോഴിതാ കർഷകരെ അടിച്ചമർത്തിയ മോദി സർക്കാരിനെയും കടന്നാക്രമിച്ചിരിക്കുകയാണ് Britain. News desk, Public Kerala.